ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് അറേഞ്ച് ചെയ്യുന്നതിന്റെ വീഡിയോ കേട്ടോ. അപ്പൊ സാധനങ്ങളെല്ലാം ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനല്ല പാക്ക് ചെയ്തത്, ഇതെന്റെ നാത്തൂനെല്ലാം പാക്ക് ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്ത് പാക്ക് ചെയ്ത് തന്നാട്ടോ. അപ്പൊ ആദ്യമേ തന്നെ മമ്മിക്കും എന്റെ നാത്തൂനും സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഒരു സാധനങ്ങളും എനിക്ക് വാങ്ങേണ്ടി വന്നില്ല, എല്ലാം എനിക്ക് വാങ്ങി പാക്ക് ചെയ്ത് കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം സാധനങ്ങളാ ബാഗിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. കാര്യം ഈ സമയത്ത് പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിലോ ഈ വീഡിയോ. അപ്പൊ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാ മെയിനായിട്ട് വേണ്ടത്? ഒത്തിരി സാധനങ്ങളുണ്ട്, പക്ഷെ എല്ലാം ഒന്നും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമില്ല, പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പൊ എല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ബാസ്ക്കറ്റിലേക്ക് എല്ലാം ഒക്കെ ഒന്ന് എടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ ടർക്കി ഉണ്ട്, അതായത് നമ്മുടെ കുഞ്ഞിനെ പൊതിഞ്ഞെടുക്കാനുള്ള കുഞ്ഞ് ടർക്കി ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടർക്കി. ഇത് വൈറ്റ് ടർക്കി വന്നിട്ട് നമുക്ക് ബേബിയെ റിസീവ് ചെയ്യാനുള്ള ടർക്കി കേട്ടോ. അപ്പോൾ ആ ടർക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ബാത്ത് ടവൽസ് കേട്ടോ, നല്ല ഭംഗിയുള്ള, നല്ല അടിപൊളി കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ നല്ല അടിപൊളി രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ അതെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഡ്രൈ ഷീറ്റ്സ് ആട്ടോ, അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ടൈപ്പ്. അങ്ങനെ അത് നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പം നമ്മൾ അതെടുത്ത്
അതൊക്കെ നമ്മളെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, നമ്മുടെ ബേബി ബെഡുണ്ടല്ലോ, ബെഡിലൊക്കെ നമുക്ക് വിരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഷീറ്റ് ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള, അതെടുത്ത് വെക്കണം കേട്ടോ. അത് മറക്കാതെ എടുത്ത് വെക്കുന്നുണ്ട്. അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഇപ്പോൾ തൽക്കാലം ഒരെണ്ണം മാത്രമേ ഞാൻ എടുത്ത് വെക്കുന്നുള്ളൂ.
ഇനിയാണ് നമ്മുടെ കുഞ്ഞുടുപ്പുകളുണ്ടല്ലോ, നമ്മുടെ വാവയുടെ കുഞ്ഞുടുപ്പുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ എല്ലാം ഞാൻ പുറത്തെടുക്കുന്നില്ല കേട്ടോ, അത് ഓൾറെഡി വാഷ് ചെയ്തൊക്കെ വെച്ചേക്കുന്നതല്ലേ, നമ്മൾ എപ്പോഴും എപ്പോഴും കൈ കൊണ്ട് തുറണ്ടാന്ന് കരുതി അത് ഞാൻ ഓപ്പൺ ആക്കുന്നില്ല. അത് നമ്മൾ ആവശ്യത്തിനുണ്ട്, അതെടുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ആദ്യം ദേ ഈ ടൈപ്പ് കുട്ടിയുടുപ്പാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ദേ ഇങ്ങനെ ഒരു നിക്കറും ഉടുപ്പും കൂടെ വരുന്ന സെറ്റായിട്ടുള്ളതുണ്ടല്ലോ, അങ്ങനെ രണ്ട് കളർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതി. ഉടുപ്പുകളുടെ കൂട്ടത്തിൽ നമ്മൾ അധികം സാധനം വേണ്ട, ഇത്രയും മതി. പിന്നെ നമ്മൾ ക്യാപ്പും ബൂട്ടീസും മിറ്റൻസും എല്ലാം കൂടെ വന്ന് ആൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാത്തൂന് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതൊന്നും ഇനി പ്രത്യേകിച്ച് എടുത്ത് നോക്കണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫേസ് ടവലും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിൻ്റെ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി കൊടുക്കാനും, അപ്പോൾ പാലൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഫേസ് തുടച്ച് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കുറേ ഉണ്ട് കേട്ടോ, അങ്ങനത്തെ ഫേസ് ടവൽസ് കുറേ ഉണ്ട്. അതുപോലെ തന്നെ ക്യാപ്പും മിറ്റൻസും ബൂട്ടീസും കുറേ ഉണ്ട് കേട്ടോ.
പിന്നെ വന്നിട്ട് വെറ്റ് വൈപ്സ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു അഞ്ച് ആറ് പാക്കറ്റോളം വാങ്ങി തന്നിട്ടുണ്ട് ആൾ. പക്ഷെ ഞാനിത് ഹോസ്പിറ്റലിലേക്കിപ്പോൾ ഒരെണ്ണമേ എടുത്ത് വെക്കുന്നുള്ളൂ. പിന്നീട് നമുക്ക് വീട്ടിൽ വന്നിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ പിന്നെ വന്ന് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള സോപ്പും കാര്യങ്ങളും എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്, രണ്ടെണ്ണത്തിന് ആവശ്യമില്ല, ഒരെണ്ണം മതി. പക്ഷെ ഞാനത് ആ പാക്കറ്റോടെ തന്നെ അങ്ങ് വെക്കുവാണ്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് സെബാമെഡിൻ്റെ സോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ദേ ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അതായത് കുഞ്ഞാവന്മാർ വരുമ്പോൾ അവർക്ക് നല്ല നെയിൽ കാണുമല്ലോ. അപ്പോൾ നെയിൽ കട്ടർ ഉൾപ്പെടെ ആൾ ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സംഭവം. ഞാൻ എന്തായാലും അതൊരു ബാഗ് ഹോസ്പിറ്റൽ ബാഗ് വെക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഇത് ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ, എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
പിന്നെ അടുത്ത എന്തോന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞാവനെ പൊതിഞ്ഞ് വെക്കാനായിട്ടുള്ള ടവലുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല തൊപ്പിയൊക്കെ വരുന്ന സ്വാഡിൽ ക്ലോത്ത്. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതെടുത്ത് വെക്കുന്നുണ്ട്. കറക്റ്റായിട്ട് എടുത്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. കുഞ്ഞിനെ പൊതിഞ്ഞ് വെക്കാൻ നേരത്തെ കാണിച്ച ആ ടവലുണ്ടല്ലോ, അത് നല്ലതാണ്. പക്ഷേ അതിനെക്കാട്ടി കുറച്ചും കൂടെ ഇതായിരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്വാഡിൽ ചെയ്ത് കയ്യിൽ കുഞ്ഞിനെ എടുക്കാനും എളുപ്പം ഈ ടവലായിരിക്കും കേട്ടോ. അപ്പം അത് മറക്കാതെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ മെയിനായിട്ട് ബാസ്ക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ചിലതൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം നമ്മുടെ പ്രഗ്നൻസി ടൈമല്ലേ, പലതും മറന്നു പോകും. കൂട്ടത്തിൽ ആ സമയമാകുമ്പം എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏതായാലും പിന്നീട് ബാസ്ക്കറ്റിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇത്രയാണ്. പിന്നീട് നമ്മൾ ഹഗ്ഗീസിൻ്റെ ഡയപ്പർ എടുക്കുന്നുണ്ട് കേട്ടോ. ന്യൂ ബോൺസിൻ്റെ ഡയപ്പേഴ്സ് എടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് പാക്കറ്റ് ഉണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് തൽക്കാലം രണ്ട് പാക്കറ്റ് എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അതെടുത്ത് വെക്കുന്നുണ്ട്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുപോകുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ പിന്നീടുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഒന്ന് നോക്കിയേ, ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഈ ഷീറ്റ് എന്ന് വെച്ചാൽ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റെക്സിനുണ്ട്, റെക്സിൻ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഒരു മൊസ്കിറ്റോ നെറ്റോട് കൂടിയ ഒരു ബെഡ്, നോർമലായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ബെഡുണ്ടല്ലോ, അത് വന്നിട്ടുണ്ടേ. ഇതിനകത്തൊരു പില്ലോയൊക്കെ വെച്ചൊരു കുഞ്ഞി പില്ലോ. എന്നുവെച്ചാൽ ഇതൊക്കെ നമ്മൾ പിന്നെ വാങ്ങിക്കാൻ നിന്നാൽ നമുക്കിതൊന്ന് ക്ലീൻ ആക്കിയൊക്കെ എടുക്കാനൊക്കെ, അതുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ കാലം അത്ര ശരിയല്ലല്ലോ, എല്ലാം നേരത്തെ ക്ലീൻ ആക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കുമല്ലോ. അതുകൊണ്ട് കുഞ്ഞു മാവന്മാർക്കുള്ളതല്ലേ, അപ്പോൾ രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ വാങ്ങി വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് ദാ ഇതുപോലൊരു കുഞ്ഞൊരു ബെഡുണ്ട്. ഇനിയൊരു ഒരു ബെഡും കൂടെ ഉണ്ട്. അതിങ്ങനെ ഒരു കുഞ്ഞു പില്ലോ ഒക്കെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ പില്ലോസൊക്കെ വരുന്ന ഭയങ്കര പഞ്ഞി പോലത്തെ ഒരു ബെഡുണ്ട് കേട്ടോ. ഇതിങ്ങനെ വന്നിട്ട് അപ്പോൾ ഇതൊന്നും നമ്മൾ തൽക്കാലം ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നില്ല. നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നമുക്ക് പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ എല്ലാം ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ബേബിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി എൻ്റെ സാധനങ്ങൾ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇനി എനിക്കുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഹോസ്പിറ്റൽ റെക്കോർഡ്സും കാര്യങ്ങളും നമ്മുടെ ഫയലും കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം എടുത്തു വെക്കണം മറക്കാതെ. പിന്നീട് നമ്മുടെ പേഴ്സും കാര്യങ്ങളും എടുത്തു വെച്ചിരിക്കണം. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ I D card, ഹോസ്പിറ്റലിലെ കാർഡ്, എ ടി എം കാർഡും ഒക്കെ ഇതിനകത്തായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു വെക്കാൻ മറക്കരുത്. പിന്നെ അതേ നൈറ്റി ഉണ്ട് കേട്ടോ. മൂന്ന് നാല് നൈറ്റി ഉണ്ട്. അപ്പോൾ ഈ നൈറ്റിയും ഫീഡിങ് ടൈപ്പ് നൈറ്റി ആട്ടോ. അപ്പോൾ അത് മറക്കാതെ നമ്മൾ എടുത്തു വെക്കണം. നമുക്ക് ആദ്യം തന്നെ ആ നൈറ്റി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം.
നൈറ്റീസ് എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഇന്നർവെയേഴ്സും കാര്യങ്ങളും ഒക്കെ ഓരോന്നും പെയറാക്കി വെക്കാം കേട്ടോ. ഓരോന്നും എടുക്കാനുള്ള എളുപ്പത്തിന് ഞാനതെല്ലാം സെപ്പറേറ്റ് ഓരോ പാക്കറ്റ് തന്നെ പാക്കറ്റൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഓരോന്നും പെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്കേർട്ടും കാര്യങ്ങളും ഒക്കെ എടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടവലുണ്ടല്ലോ, ബാത്ത് ടവൽസൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ നമുക്കുള്ളതും നമ്മുടെ കൂടെ ഉള്ളവർക്കും കൂടെ ഉള്ളതും ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മറക്കാതെ എടുത്ത് വെച്ചിരിക്കണം. അടുത്തത് ഞാൻ എടുത്ത് വെച്ചത് ഒരു കുർത്തിയാണ്. അതായത് നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫീഡിങ് ടൈപ്പ് ടോപ്പ്. അപ്പോൾ അങ്ങനെ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് നാല് ബെഡ്ഷീറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിക്കാൻ വിട്ടുപോയെന്ന് വെച്ചാൽ നമുക്ക് വൈറ്റ് ക്ലോത്ത്സ് വേണം കേട്ടോ. നമ്മുടെ മുണ്ടുണ്ടല്ലോ, മുണ്ടൊക്കെ വാഷ് ചെയ്ത് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് പാക്ക് ചെയ്യുന്ന ടൈമിൽ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാട്ടോ. അപ്പോൾ അത് കുറച്ച് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരെണ്ണം മുഴുവനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്ന അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ കൂടാതെ നമുക്ക് ഫേസ് വാഷ്, ഹാൻഡ് വാഷ്, പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ, ടൂത്ത് ബ്രഷ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ നമുക്ക് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം സെപ്പറേറ്റ് ബോട്ടിൽസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇനി ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം. ഇപ്പം ഞാൻ തൽക്കാലം ഈ ബോട്ടിൽസ് എല്ലാം ആ പാക്കറ്റിൽ തന്നെ അങ്ങ് വെച്ചേക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങി വെച്ചിരുന്ന പേസ്റ്റും ബ്രഷും സോപ്പ്, ഹാൻഡ് വാഷ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സെപ്പറേറ്റ് അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമുക്കിതിനകത്ത് ആ ബോട്ടിലൊക്കെ ഫില്ല് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പിന്നീട് ഫില്ല് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടെൻഷനുള്ള ആളായതുകൊണ്ട് തന്നെ പാട്ടൊക്കെ കേൾക്കാമെന്ന് കരുതി ഹെഡ്സെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ചാർജർ നമ്മൾ എടുത്ത് വെക്കണം. പിന്നെ നമ്മുടെ പീരിയഡ്സ് പാൻറ്റീസ് ഉണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ വലിയ രണ്ട് പാക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് ടൈപ്പ് ഉള്ളത്. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് പാക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കവർ ഞാനവിടെ സൈഡിൽ വെച്ചേക്കുന്നുണ്ട്, പാക്കറ്റ് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ അതും കൂടെ ഒക്കെ എടുത്ത് ബാഗിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും bye bye, tata, see you.